KERALA GOVERNOR ARIF MUHAMMAD ഖാനും മറ്റ് പ്രതിപക്ഷ നേതാക്കളും BJPയുടെ നേതാക്കളും തുടർച്ചയായിട്ട് kerala ത്തെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാദമുണ്ട്. ആ വാദമെന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, kerala ത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് മോശമാകാൻ കാരണം സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടുകളാണ് എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ പുട്ടിന് പീര പോലെ തന്നെ അവരെപ്പോഴും കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ സിംഹഭാഗവും ഏറ്റവും കൂടുതലുള്ള ഭാഗവും വരുന്നത് മദ്യത്തിൻ്റെ നികുതി എന്നാണ്. മദ്യം വിറ്റ് മാത്രമാണ് നമ്മുടെ സംസ്ഥാനം ജീവിച്ചു പോകുന്നത് എന്നാണ് അവർ തുടർച്ചയായിട്ട് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പച്ചക്കള്ളമാണെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗിബൽസിൻ്റെ സിദ്ധാന്തമാണ് ഒരു കള്ളം തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവസാനം ജനം വിശ്വസിച്ച് തുടങ്ങുമെന്ന്. അങ്ങനെ ജനത്തെ വിശ്വസിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ആരിഫ് മുഹമ്മദ് ഖാനും BJPയും പ്രതിപക്ഷം ചേർന്ന് ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഓരോന്നോരോന്നായിട്ട് ഓരോ തവണയും പ്രതിരോധിക്കുന്നുമുണ്ട് സംസ്ഥാന സർക്കാരും ഇടതുപക്ഷവും. ഇപ്പോൾ അതിനകത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ്റെയും BJPയുടെയും പ്രതിപക്ഷത്തിൻ്റെ ഈ വാദത്തിന് ഒരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. RBI അവരുടെ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനത്തിനകത്തും മദ്യത്തിൻ്റെ നികുതിക്കകത്തുനിന്ന് എത്ര ശതമാനമാണ് വരുമാനത്തിനകത്ത് വരുന്നത്, വരുമാന വിഹിതത്തിനകത്ത് എത്ര ശതമാനം വരെ മദ്യത്തിൻ്റെ നികുതിക്കകത്തുനിന്ന് വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ളത് അതിൻ്റെ വ്യക്തമായ കണക്ക് RBI പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല അത് ഗ്രാഫ് അനുസരിച്ച്, മാപ്പ് അനുസരിച്ച്, ഇന്ത്യയുടെ മാപ്പ് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യും ഏതൊക്കെ സംസ്ഥാനത്താണ് എത്രമാത്രമാണ് മദ്യത്തിനുള്ള വരുമാനം കിട്ടുന്നതെന്ന്. മാത്രമല്ല നോക്കുമ്പോഴത്തേക്കും ആ കണക്ക് നോക്കുമ്പോഴത്തേക്കും kerala ത്തിനകത്ത് വെറും 3.67% മാത്രമാണുള്ളത്. മറ്റു പല സംസ്ഥാനങ്ങളും വെച്ചാൽ BJP ഭരിക്കുന്ന മറ്റ് പല സംസ്ഥാനങ്ങളിലും 20% മുകളിലുണ്ടെന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ കണക്ക് നോക്കുമ്പോഴത്തേക്കും ആ കണക്കിനകത്ത് പറയുമ്പോഴത്തേക്കും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഗുജറാത്ത്, ബീഹാർ, നാഗാലാൻഡ്, മിസോറാം, മണിപ്പൂർ എന്നിവിടങ്ങളിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിൽ മദ്യത്തിനുള്ള വരുമാനം കുറവാണ്. പക്ഷേ നിരോധനം ഉണ്ടായിട്ട് കൂടി പ്രത്യേക സാഹചര്യത്തിൽ, പ്രത്യേക ടൂറിസം സാഹചര്യത്തിൽ ഗുജറാത്തിൽ ഇപ്പോഴും മദ്യം കിട്ടും. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് എവിടുന്ന് മേടിക്കണമെന്നറിയാവുന്നവർക്ക് ഗുജറാത്തിൽ ഇപ്പോഴും മദ്യം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ 0.11% അവിടെ വരുമാനമുണ്ട്, ഗുജറാത്തിൽ വരുമാനമുണ്ട്. ബാക്കിയുള്ള ബീഹാറിലും നാഗാലാൻഡിലും മണിപ്പൂരിലും 0% മദ്യത്തിനുള്ള വരുമാനം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും താഴെ നമുക്ക് kerala ത്തിൽ തന്നെ തുടങ്ങാം. kerala ത്തിൽ 3.67%. തമിഴ്നാട്ടിൽ 6.52%. പുതുച്ചേരിയിൽ, കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ 40%. ഇനി നമുക്ക് BJPയുടെ സ്വന്തം സംസ്ഥാനമായ ഉത്തർപ്രദേശിലേക്ക് നോക്കാം. ഉത്തർപ്രദേശിൽ 22.8%. മറ്റൊരു BJP സംസ്ഥാനമായ രാജസ്ഥാനിൽ 14.89. മധ്യപ്രദേശിൽ 16.01. ഇത്ര നാൾ വരെ BJP ഭരിക്കുകയും ഇപ്പോൾ congress ഭരിക്കുകയും ചെയ്യുന്ന കർണാടകത്തിൽ 20%. അത് എടുത്തു തന്നെ പറയേണ്ടതാണ്. തെലങ്കാനയിൽ 15.18% ആന്ധ്രാപ്രദേശിൽ 17.5%. ഒഡീഷയിൽ 14.6ഉം ഛത്തീസ്ഗഡിൽ 17.6ഉമാണ്. ബംഗാളിൽ 20.23ആണ്. ഉത്തരാഖണ്ഡിൽ 19.76ഉം ഡൽഹിയിൽ 13.75ഉം ഹരിയാനയിൽ 15.19ഉം പഞ്ചാബിൽ 18.88ഉമാണ്. ഹിമാചലിൽ 18.05ആണ്. ജമ്മു ആൻഡ് കാശ്മീരിൽ 11.79ആണ്. സിക്കിമിൽ 18.24ഉം ആസാമിൽ 9.99ഉമാണ്. മേഘാലയയിൽ 12.89ഉം അരുണാചലിൽ 9.44ഉം ത്രിപുരയിൽ 14.17ഉമാണ്. ഇങ്ങനെ കണക്ക് നോക്കുമ്പോഴത്തേക്കും വലിയ സംസ്ഥാനങ്ങൾ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ മദ്യത്തിൽ നിന്ന് വരുമാനം കിട്ടുന്നത്, സംസ്ഥാനത്തിന് മൊത്തം വരുമാനത്തിൽ മദ്യത്തിൻ്റെ വിഹിതം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. BJPയുടെ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായിട്ടുള്ള BJPയുടെ സ്വന്തം ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത്. എന്ന് വെച്ചാൽ ഏകദേശം 22.08. തൊട്ട് പിന്നാലെ ബംഗാളാണ് 20.23. മൊത്തം നോക്കുമ്പോഴത്തേക്കും പുതുച്ചേരിയാണ്. പുതുച്ചേരിയുടെ മൊത്തം വരുമാനത്തിന് 40% മദ്യവുമായി ബന്ധപ്പെട്ടുള്ള വരുമാനത്തിൽ നിന്ന് വരുന്നത്. അത് അവിടുത്തെ കേന്ദ്രഭരണ പ്രദേശമാണ്, മാത്രം ചെറിയൊരു സംസ്ഥാനമാണ്, അതുകൊണ്ട് അത് സാധ്യത ഉള്ളത് തന്നെയാണ്. പക്ഷേ ബാക്കി നോക്കുമ്പോഴത്തേക്കും ഉത്തർപ്രദേശ് എന്ന് വെച്ചാൽ BJPയുടെ സ്വന്തം സംസ്ഥാനമായ ഉത്തർപ്രദേശിലാണ് മദ്യത്തിൽ നിന്ന് ഇത്രമാത്രം വരുമാനം വരുന്നത്. വെച്ചാൽ മദ്യമല്ലാതെ മറ്റൊരു വരുമാന സ്രോതസ് ആ സംസ്ഥാനത്തിനില്ല. ആ ലെവലിലേക്ക് പറയാം. എന്ന് വെച്ചാൽ മദ്യത്തിൽ നിന്ന് മാത്രം ജീവിച്ചു പോകുന്ന സംസ്ഥാനം BJPയുടെ സ്വന്തം സംസ്ഥാനമാണ്. വെച്ചാൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ സ്വന്തം സംസ്ഥാനമായ ഉത്തർപ്രദേശിലാണ് മദ്യത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെച്ചാൽ സംസ്ഥാനത്തിൻ്റെ മൊത്തം വരുമാനത്തിനകത്ത് മദ്യത്തിൻ്റെ വിഹിതമാണ് ഈ പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സംസ്ഥാനത്തിന് Kerala ത്തിന് വെറും 3.67% മാത്രമാണുള്ളത്. ആ സമയത്താണ് മദ്യവും ലോട്ടറിയും കൊണ്ട് മാത്രമാണ് സംസ്ഥാനം ജീവിച്ചു പോകുന്നത് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം എത്രമാത്രം മറ്റു കാര്യങ്ങളിൽ മുന്നേറി എന്നുള്ള ഏറ്റവും കൂടുതൽ തെളിവാണ്. പക്ഷേ സംസ്ഥാനത്തിനെതിരായിട്ട് ഓരോ ദിവസവും തുടർച്ചയായിട്ട് എപ്പോൾ മാധ്യമങ്ങളെ കണ്ടാൽ പോലും മദ്യവും ലോട്ടറിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മുഖത്ത് RBI നല്ല ഒന്നാം തരം ഒരു അടി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ആ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കണക്ക് RBI പുറത്തുവിട്ട്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട കണക്കിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ മാപ്പ്, അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വ്യക്തമായൊരു കാര്യമുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാൻ കള്ളം പറയുകയാണ്. തുടർച്ചയായിട്ട് അദ്ദേഹം ഒരുപാട് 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 കള്ളം പറയുന്നുണ്ട്. അതിന് കൂട്ടത്തിലുള്ള ഒരു കള്ളമാണ് ഇത്. അതിപ്പോൾ RBI പൊളിച്ചിരിക്കുകയാണ്.